യൂണിയൻ ഇല്ലെങ്കിൽ എന്താ കേരളത്തിൽ ജീവിക്കാൻ പറ്റില്ലേ? ഇവർ ഇപ്പോൾ സമരം നടത്തുന്നത് യൂണിയന് വേണ്ടിയിട്ടല്ല. ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് പണ്ടൊരാളുണ്ടായിരുന്നു, A K Gopalan. A K Gopalan എന്ന് പറയുന്ന മനുഷ്യൻ കണ്ണൂരിൽ നിന്ന് തീവണ്ടി കയറി തിരുവനന്തപുരത്തെത്തുന്നതിനിടയിൽ എവിടെയെങ്കിലും സഹന സമരം നടക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ, ധർമ്മസമരം നടക്കുന്നുണ്ടെന്നറിഞ്ഞാൽ ആ കമ്മ്യൂണിസ്റ്റുകാരൻ വഴിയിലിറങ്ങുമായിരുന്നുവെന്നാണ് പറയുന്നത്. തൃശ്ശൂരിൽ സമരം നടത്തിയാൽ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന എ കെ ഗോപാലൻ തൃശ്ശൂരിലിറങ്ങി ആ സമരം ധർമ്മ ധാർമ്മിക സമരമാണെങ്കിൽ പിന്തുണ കൊടുത്തിരുന്നുവെന്നാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെ പറയുന്നത്. ആ അവസ്ഥയിൽ നിന്ന് ഇന്ന് ബഹുരാഷ്ട്ര ബൂർഷ കുത്തകയുടെ നേതാവ് എളമരം കരീം ചക്കിട്ടപ്പാറയിൽ നിന്ന് ഖനനം നടത്തിക്കൊണ്ട് കോടികൾ കൊണ്ടുപോയി സ്വന്തം ഡ്രൈവറുടെ തന്നെ വിജിലൻസ് ചോദ്യം ചെയ്യാൻ വന്നപ്പോൾ ഒന്നര കോടി കാറിന്റെ സീറ്റിനടിയിൽ ഒളിപ്പിച്ച് വെച്ച എളമരം കരീമല്ലേ സി ഐ ടി യുവിന്റെ ലീഡർ? അയാളുടെ ഭാഗത്ത് നിന്ന് എന്ത് ധർമ്മമാണ് പ്രതീക്ഷിക്കാനുള്ളത്? ഒന്നുമില്ല. പക്ഷേ ഞാൻ ഇവിടെ ഏഹ്, സമരത്തിന് എത്തിയിട്ടുള്ള സ്ത്രീകളോട് എൻ്റെ ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഇത് ഒരു ഹൃദയമില്ലാത്തവർക്കെതിരായിട്ടുള്ള സമരമാണ്, ഹൃദയമില്ലാത്ത ഭരണകൂടത്തിനെതിരായിട്ടുള്ള ഒരു സമരമാണ്. ആ സമരം വിജയിപ്പിക്കാൻ ഒരുപാട് ദൂരം മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഇവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇവരാകാൻ സാധിക്കില്ല. ഞാൻ എം എൽ എ അല്ല, ഞങ്ങൾ എം പി അല്ല, ഞങ്ങൾ ഇവിടുത്തെ മന്ത്രിയല്ല. പക്ഷേ ഒരു ദിവസം ഇതെല്ലാം ഉണ്ടാകും കേരളത്തിൽ.